ഗേറ്റ് കാണുമ്പോൾ ചെറിയ നടവഴിയെന്നൊന്നും വിചാരിക്കരുത്, ലോറി വരുന്ന വഴിയാണ് കേട്ടോ. നോക്കി, നല്ല അടിപൊളി കരഭൂമിയാണ്. നമുക്ക് ശരിക്കും ഈ പ്രോപ്പർട്ടിയിലേക്ക് രണ്ടാമതൊരു ആക്സസ് കൂടെ വരുന്നുണ്ട് കേട്ടോ. തിരുവനന്തപുരം ശ്രീകാര്യം ജംഗ്ഷന് സമീപം, ശ്രീകാര്യം ജംഗ്ഷനിൽ നിന്ന് ഒരു 100-150 മീറ്റർ മാറി വരുമ്പോൾ ഇളംകുളം എന്ന് പറഞ്ഞാണ് ഈ ഒരു ജംഗ്ഷൻ അറിയപ്പെടുന്നത് കേട്ടോ. നമുക്കിതാ ഇവിടെ കരിമ്പുകോണം മുടിപ്പുര ദേവി ക്ഷേത്രത്തിൻ്റെ ഒരു ആർച്ച് കാണാം. അതായത് ഇതാ ഈ ബാറ്റ ഷോറൂമിനോട് ചേർന്ന് കിടക്കുന്ന വഴി. ഈ വഴി അകത്തേക്ക് ഏകദേശം ഒരു 1.25 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്കൊരു 5 സെൻറ്റ് House Plot വിൽപ്പനയ്ക്കുണ്ട്. പക്കാ കരഭൂമിയാണ്, എങ്ങനെ വെച്ചാൽ കൺവേർട്ടഡ് അല്ല, പക്കാ കരഭൂമിയാണ് കേട്ടോ. അത് നമുക്ക് നല്ലൊരു റേറ്റിന് വാങ്ങാം. ഈ ഒരു ഏരിയയിൽ സാധാരണഗതിയിൽ ചോദിക്കുന്നതിനെക്കാട്ടും വിലക്കുറവിൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുണ്ട്. ഓണർ സെയിലാണ് കേട്ടോ, ഡയറക്റ്റ് ഓണറുമായിട്ടുള്ള ഡീലാണ്. താല്പര്യമുള്ളൊരു വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ഇളംകുളം ജംഗ്ഷൻ വഴി നമ്മൾ താഴേക്ക് വരുമ്പോൾ, അതായത് ശ്രീകാര്യം ജംഗ്ഷനിൽ നിന്ന് ഇളംകുളം ജംഗ്ഷനിൽ നിന്ന് നമ്മൾ താഴേക്ക് വരുമ്പോൾ കരിമ്പുകോണം ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക് എത്തും. ഈ ഒരു ജംഗ്ഷനിലേക്ക് എത്തും. ഇതാ കാണുന്നത് കരിമ്പുകോണം മുടിപ്പുര ശ്രീ ഭദ്രകാളി ക്ഷേത്രമാണ്. ഇതാ ഇവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് കാണുന്ന വഴി നമ്മുടെ ഭദ്രാനഗറിനകത്താണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. ഇളംകുളം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1.25 കിലോമീറ്റർ മാറി കരിമ്പുകോണം ദേവീക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 270 മീറ്റർ മാറി ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. നമുക്ക് ശരിക്കും രണ്ട് റോഡ് ഫ്രണ്ടേജാണ് പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. ദാ ഈ ഒരു ഫ്രണ്ടേജ് കിട്ടും, ഇതുവഴി നമുക്കിത് ആക്സസിലേക്ക് കയറാം. 5 സെൻറ്റ് പക്ക കരഭൂമിയാണ്. ദാ ഈ കാണുന്ന രീതിയിലുള്ള നല്ല അടിപൊളി കരഭൂമിയാണ്. നമുക്ക് ശരിക്കും ഈ പ്രോപ്പർട്ടിയിലേക്ക് രണ്ടാമതൊരു ആക്സസ് കൂടെ വരുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ദാ ഈ ഒരു ഷേപ്പിൽ കിടക്കുവാണ്. നമുക്കിതാ ഈ മേളിലോട്ട് കണ്ടോ, നമുക്ക് ഈ സൈഡിലേക്ക് ഇങ്ങനെ കരിങ്കല്ല് കെട്ടി മേളിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. ദാ ഇവിടെ നോക്കി, ഇവിടെ നമുക്ക് വീണ്ടും ഒരു ആക്സസ് ഉണ്ട്. ഗേറ്റ് കാണുമ്പോൾ ചെറിയ നടവഴിയെന്നൊന്നും വിചാരിക്കരുത്, ലോറി വരുന്ന വഴിയാണ് കേട്ടോ. നോക്കി, നമ്മുടെ ഇടവക്കോടെന്നൊക്കെ വന്ന് കയറുന്ന റോഡാണ് ആ ഫ്രണ്ടിൽ കൂടെ പോകുന്നത്. ചെമ്പക സ്കൂളിലേക്കൊക്കെ നമുക്കിവിടെ നിന്ന് ഈസി ആയിട്ട് കയറാം. ലേക്കോൾ ചെമ്പകയിലേക്ക് നമുക്ക് നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ കേട്ടോ. ഒരു 100-600 മീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ ചെമ്പക സ്കൂളിലേക്ക് വരുന്നുള്ളൂ. ഞാൻ ഈ പ്രോപ്പർട്ടിയുടെ ഒരു എയർ വിഷ്വൽ കാണിക്കാം. അപ്പം നമുക്ക് ഈ രണ്ട് വഴിയല്ല അതിനകത്ത് നല്ല അടിപൊളിയായിട്ട് വ്യക്തമായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഈ പ്രോപ്പർട്ടിയിലൊരു വീടൊക്കെ വെക്കുന്നവർ പ്രയോജനപ്പെടുന്ന രീതിയിലാണ് നമുക്കിതിനകത്ത് മരങ്ങളൊക്കെ വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ അരിക് ചേർത്തിട്ട് നമുക്ക് മാവ്, പ്ലാവ്, തെങ്ങെല്ലാം പുതിയ തെങ്ങും തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. വീട് വെക്കുന്ന സമയത്ത് എന്തായാലും നമുക്ക് ഈ വലിയ തെങ്ങ് മുറിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ സൈഡിലായിട്ട് ഈ രീതിയിൽ രണ്ട് തെങ്ങും തൈയും ഇവിടെയായിട്ട് മാവ്, പ്ലാവ്, അതുപോലെ തന്നെ വേറെയും ഫ്രൂട്ട് പ്ലാന്റ്സ്, സപ്പോട്ട, പേര, ആപ്പിൾ ജാമ്പ, ഇങ്ങനെയുള്ള ഫ്രൂട്ട് പ്ലാന്റ്സ് എല്ലാം നമുക്ക് ഈ അരിക് ചേർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വീട് വെക്കുമ്പോഴത്തേക്കും നമുക്കൊരു ബുദ്ധിമുട്ട് വരത്തില്ല. നിങ്ങളുടെ വീട് പണി കഴിയുമ്പോഴത്തേക്കും ഇതിൽ നിന്ന് ഫ്രൂട്ട്സൊക്കെ പറിച്ച് കഴിക്കാൻ സാധിക്കും. അപ്പോൾ തിരുവനന്തപുരത്ത് നല്ലൊരു ലൊക്കേഷനാണ്. ശ്രീകാര്യത്ത് നിന്ന് വരികയാണെങ്കിൽ ഇളംകുളം ജംഗ്ഷൻ വഴി നമുക്കകത്തേക്ക് വരാം. അവിടെ നിന്ന് ഏകദേശം 1.25 കിലോമീറ്ററും നമുക്ക് കരിയത്ത് നിന്ന് വരുവാണെന്നുണ്ടെങ്കിലും ഈ പ്രോപ്പർട്ടിയിലേക്ക് ഈസി ആയിട്ട് വരാം. കരിയത്ത് നിന്ന് ഇടവക്കോട് പോകുന്ന റോഡെ കുറച്ച് ദൂരം വരുമ്പം തന്നെ വലത്തോട്ട് ശ്രീ കരിമ്പുകോണം ക്ഷേത്രത്തിൻ്റെ ആർച്ച് കാണാം. അതുവഴിയെല്ലാം നമുക്ക് ഇതിനകത്തേക്ക് വരാം. മണ്ണന്തലയിൽ നിന്ന് നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് കയറാം. മണ്ണന്തല വഴി അകത്തേക്ക് വന്നു കഴിഞ്ഞാലും നമുക്ക് ദാ ഈ റോഡ് ചെന്ന് കയറുന്ന ആ ഒരു റോഡുണ്ട്. അതായത് മണ്ണന്തലയിൽ നിന്ന് അകത്തേക്ക് വന്ന് നമുക്ക് അതുവഴിയും ഈ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ കേശവദാസപുരത്തു നിന്നായാലും ശ്രീകാര്യത്തു നിന്നായാലും ഇപ്പോൾ കരിയം ജംഗ്ഷനിൽ നിന്നായാലും എല്ലായിടത്തു നിന്നും ഈസിലി ആക്സസിബിൾ ആയിട്ടുള്ള ലൊക്കേഷനാണ്. പിന്നെ പിള്ളേരുടെ പഠിത്തത്തിനാണെങ്കിൽ നമുക്ക് ദൂരെ എടുത്തും പോകേണ്ട കാര്യമില്ല. നടന്നിറങ്ങാവുന്ന ഡിസ്റ്റൻസിൽ മാത്രം നമ്മുടെ ലേക്കോൾ ചെമ്പക സ്കൂളുണ്ട്. സ്കൂളിൻ്റെ എയർ ഡിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് ഒരു 200-250 മീറ്ററേ ഉള്ളൂ കേട്ടോ. പക്ഷേ മെയിൻ ഗേറ്റിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഏകദേശം 750 മീറ്ററാണ് ദൂരം വരുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 8 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് 5 സെൻറ്റ് വരുന്ന അടിപൊളി പുരയിടമാണ്. ലാൻഡ് ഡെവലപ്മെൻറ്റ് വർക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. മണ്ണ് എത്രത്തോളം ഉയർന്നു നിൽക്കുവാണെന്ന് നോക്കിയേ. ഇപ്പോൾ തൊട്ടപ്പുറത്തെല്ലാം വീടാണ്. ഈ സൈഡിൽ നമുക്ക് വീടെല്ലാം ഉണ്ട്. മുൻവശത്തും എല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ വീടുകൾ കാണാം. ഞാൻ നേരത്തെ എവിടെയൊക്കെ വീഡിയോയിൽ മണ്ണന്തല എന്ന് ഉദ്ദേശിച്ചത് ശരിക്കും പാറോട്ടോണാണ് മണ്ണന്തല എന്ന് പറഞ്ഞ കേട്ടോ. നമ്മൾ പാറോട്ടോണത്തുനിന്ന് എടവക്കോട് പോകുന്ന റോഡാണ് ഇതാ ഈ കാണുന്നത്. നമുക്ക് ഇതുവഴി നമുക്ക് ഈസി ആയിട്ട് പാറോട്ടോണം എത്താം. പക്ഷേ മണ്ണന്തലയും നമുക്ക് സെയിം ഡിസ്റ്റൻസ് ആണ് കേട്ടോ. അതായത് എടവക്കോടിൻ്റെ അവിടെ നിന്ന് നമുക്ക് ക്രോസ് ചെയ്ത് തന്നെ മണ്ണന്തല കയറാം. മണ്ണന്തല കയറുകയാണെങ്കിൽ 2.1 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. പാറോട്ടോണത്ത് നിന്ന് നമുക്ക് 2 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കേശവദാസപുരത്ത് നിന്ന് നമുക്ക് വളരെ ഈസിലി നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസിബിലിറ്റി ഉണ്ട്. ശ്രീകാര്യത്ത് നോക്കുകയാണെങ്കിൽ ഒരു 1-1.25 കിലോമീറ്റർ മാത്രമേ നമുക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ശ്രീകാര്യത്ത് ഇപ്പം ഡെവലപ്മെൻറ്റ് അങ്ങേ അറ്റമാണ് കേട്ടോ. ഫ്ലൈ ഓവറും മെട്രോയുടെ പണിയും എല്ലാം കൂടെ ഒരുമിച്ചാണ് നടക്കുന്നത്. ആ രീതിയിലൊക്കെ ഇനിയിപ്പം ഇവിടുത്തെ ഒരു കളറങ്ങ് നല്ലപോലെ മാറും. ഇവിടെയൊക്കെ കരഭൂമിയാണെന്നുണ്ടെങ്കിൽ സാധാരണഗതിയിൽ സെൻറ്റിന് 12 രൂപ 13 രൂപയൊക്കെയാണ് പ്രൈസ് ചോദിക്കുന്നത് കേട്ടോ. നമുക്ക് വന്നിട്ട് നല്ല വിലക്കുറവാണ്. 5 സെൻറ്റ് സ്ഥലം ഒരു സെൻറ്റിന് 8 ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്. നേരിട്ട് ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.